എൻ്റെ പേര് ജോൺ എന്നാണ്. ഞങ്ങൾ ഒരു മാസം മുന്നേ ഞങ്ങളൊരു KSEBയുടെ മുന്നിൽ ചെറിയ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തിയിരുന്നു. സാറിനെ കണ്ട് ഒരു നിവേദനം നൽകി. അന്ന് സാർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ABC കേബിളിലൊരു പ്രശ്നം ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് അറിയേണ്ട അതിന് എന്നൊരു സൊല്യൂഷൻ കിട്ടും. കാരണം നമുക്ക് ഇതൊരു കറണ്ട് പോയി കഴിഞ്ഞാൽ എപ്പോൾ തിരിച്ചു വരും ഒരു ഐഡിയ ഇല്ല. നമുക്കൊരു ദിവസം ഒരു പല വ്യാപാരികൾക്കും 5000 6000 രൂപ ഡീസൽ തന്നെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഐഡിയ ഇല്ല. ഒരു ദിവസം പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരത്തുമെന്ന് അറിയുവാണെങ്കിൽ കട അടച്ചിട്ട് വീട്ടിൽ പോകുന്നതായിരിക്കും ഞങ്ങൾക്ക് ഇതിനെക്കാട്ടി ലാഭം. അപ്പോൾ അങ്ങനെ എന്ന് തിരിച്ചു വരുന്നുള്ള ഐഡിയ ഇല്ല. അതുപോലെ തന്നെ ഈ പ്രശ്നം എന്നത്തേക്ക് പരിഹരിക്കാൻ പറ്റും? ഈ കേബിളിൽ വേറെ റീപ്ലേസ്മെന്റ് വല്ലതും വരുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് എന്തെങ്കിലും നമുക്ക് ടെമ്പററി ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു
തൽക്കാലം മറ്റേ ലൈനിലേക്ക് കൊടുക്കാൻ പറ്റും.
അതായത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ UG cable through ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് UG cable ഒരു ഫീഡർ നമുക്ക് വരും.
UG cable.
അപ്പം ടൗണിലെ ABC നമ്മൾ OH അടിയന്തരമായിട്ട് ചെയ്യും.
അതായത് പഴയ ABC മാറ്റി
ടൗണിൽ മാത്രം.
അതെ, ടൗൺ മാത്രം കൂടെ സംരക്ഷിച്ച് കിട്ടിയാൽ മതി.
അങ്ങനെ ചെയ്യാനുള്ള പ്ലാൻ ചെയ്തിട്ടാണ് ഈ നാഷണൽ
അതിനുള്ള സംവിധാനം കിട്ടിയാൽ വ്യാപാരിയുടെ പ്രശ്നം തീരും.
അതാണ് നമുക്ക്
UG cable എവിടെ വരെ സാർ അന്നേരം വരുന്നത്? പല ടൗൺ എന്ന് പറഞ്ഞാൽ?
ടൗണിൽ നിന്ന് മാർക്കറ്റ് വരെയുള്ള ടൗൺ ഉണ്ടായിരുന്നത്. അത് ഫോൾട്ടി ആയിരുന്നു കുറച്ച് നാളായിട്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ മാറി. അപ്പം എന്നിട്ട് ആ മൂന്ന് ഫീഡറുണ്ട്, OH എഴുതാൻ ബോക്സ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ.
അല്ലാതെ മൂന്നാനി മുതൽ ടൗൺ വരെയും വരുമോ സാറേ?
ടൗൺ ഏരിയ മാത്രം കൊടുക്കുക. അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു ഏരിയ അല്ല, ഏഴ് ഫീഡറോളം ടൗണിൽ കൂടെ ഉണ്ട്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സാർ ഇത്രയും ആൾക്കാർ വന്നിരിക്കുന്നത്.
അടുത്ത വർഷത്തേക്ക് കവേർഡ് കണ്ടക്ടർ ആക്കാനായിട്ട് ഒത്തിരി പ്രപ്പോസൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും ചെയ്യുന്നുണ്ട്. നമ്മൾ
നമുക്ക് അടിയന്തരമായിട്ടൊരു ടെമ്പററി സൊല്യൂഷൻ.
ഓ, ചെയ്യാം, ചെയ്യാം. അപ്പൊ ഈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് നാഷണൽ
ടെമ്പററിയുടെ പുറകെ പെർമനന്റ് സൊല്യൂഷൻ.
ഇല്ല, അതുകൂടാതെ ഞാൻ ഇവരെ ഒന്ന് നേരിട്ട് സപ്പോസ് കുറേ 6 മണിക്കൂറത്തേക്ക് കറണ്ട് കാണില്ല.
അല്ലാതെ മെസ്സേജ് കൊടുക്കാം OMS ആയിട്ട് നിങ്ങളുടെ
ഒരു അഡീഷണൽ ഇവരെ കൂടെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
OMS ആയിട്ട് സാർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ OMS.
SMS.
SMS കൊടുക്കാം.
വൈകണ.